Saji Cherian കേസിൽ ഉത്തരവിനിടെ അംബേദ്കറുടെ വാക്കുകൾ ഉദ്ധരിച്ച് ഹൈക്കോടതി. ഭരണഘടനയും ദേശീയ പതാകയും അവഹേളിക്കുന്നത് മൂന്ന് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് അതേപടി സ്വീകരിച്ചതിൽ മജിസ്ട്രേറ്റിന് തെറ്റുപറ്റിയെന്നും കോടതി പറയുകയാണ്. ബിനിലുണ്ട്. ബിനിൽ, ഉത്തരവിന്റെ പൂർണ്ണരൂപം വരുമ്പോൾ എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് കോടതി ഈ വിഷയത്തെ സമീപിച്ചിരിക്കുന്നത് എന്നതാണ് ഈ അംബേദ്കറുടെ അടക്കം പരാമർശങ്ങൾ വരുന്നത്. എന്തൊക്കെയാണ് മുഴുവൻ കാര്യങ്ങൾ?
പ്രതീക്ഷ, പതിനേഴ് പേജുള്ള ഹൈക്കോടതി ഉത്തരവിന്റെ പൂർണ്ണ രൂപമാണ് പുറത്തേക്ക് വരുന്നത്. ആ ഉത്തരവ് തുടങ്ങുന്നത് തന്നെ ആ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട അംബേദ്കറിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യവും അതിന്റെ ആശയങ്ങളും ഉയർത്തിപ്പിടിക്കേണ്ടത് ഏതൊരു ഇന്ത്യൻ പൗരന്റെയും കടമയാണ് എന്നാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആ അംബേദ്കറുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. ഇവിടെ ഇന്ത്യൻ ഭരണഘടനയെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ നടന്നുവെന്ന ആ സജി ചെറിയാന്റെ പ്രസംഗം അത് പ്രഥമദൃഷ്ട്യാ തന്നെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട് എന്ന് കോടതി കണ്ടെത്തുകയാണ്. ഈ രണ്ടായിരത്തി മൂന്നിലെ നിയമ ഭേദഗതിക്ക് ശേഷം ഭരണഘടനയും ദേശീയ പതാകയും അപമാനിക്കുന്ന രീതിയിലുള്ള വാക്കും പ്രവൃത്തിയും എല്ലാം കുറ്റകരമാണ്. മൂന്ന് വർഷം വരെ തടവും പിഴയും വരെ കിട്ടാവുന്ന ആ കുറ്റകൃത്യമാണിത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കണം. ഇവിടെ ആ കൃത്യമായ അന്വേഷണമല്ല നടന്നിരിക്കുന്നത്. അക്കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ വാർത്തയുടെ ഭാഗമായി നൽകിയിട്ടുള്ളതാണ്. ഈ ഉത്തരവ് പരിശോധിക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മാത്രമല്ല മജിസ്ട്രേറ്റ് കോടതിക്കും വിമർശനമുണ്ട്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് അതേപടി സ്വീകരിച്ച തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടി അത് തെറ്റായിപ്പോയി എന്നാണ് കോടതി വിലയിരുത്തുന്നത്. അത് ഒട്ടും ശരിയായ നടപടിയല്ല. അതുകൊണ്ടുകൂടി മജിസ്ട്രേറ്റിന്റെ ഉത്തരവും കൂടി കോടതി റദ്ദാക്കുകയാണ്. ഇതിൽ കൃത്യമായ സാക്ഷികളുടെ പരിശോധനകൾ നടന്നിട്ടില്ല, സാക്ഷികളുടെ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളാണ് ആ മീറ്റിംഗിൽ പങ്കെടുത്തത്. അവരിൽ നിന്ന് സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തുമ്പോൾ അത് ശരിയായ ഒരു അന്വേഷണത്തിന്റെ ഭാഗമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം അവരുടെ രാഷ്ട്രീയ വിശ്വാസത്തിനനുസരിച്ചുള്ള മൊഴിയായിരിക്കും അവർ നൽകുന്നത്. അതൊരു ഫെയർ ആൻഡ് പ്രോപ്പർ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ അല്ല എന്നതാണ് കോടതി വിലയിരുത്തുന്നത്. ആ പതിനേഴ് പേജുള്ള ഉത്തരവ് പരിശോധിക്കുമ്പോൾ Saji Cherian കേസിലെ അന്വേഷണത്തിന്റെ പോരായ്മകൾ അക്കമിട്ട് നിരത്തുകയാണ് ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. ഒപ്പം ഈ റിപ്പോർട്ട് അതേപടി സ്വീകരിച്ച കേസ് തീർപ്പാക്കി കൊടുത്ത, അതായത് എല്ലാ നടപടികളും അവസാനിപ്പിച്ച മജിസ്ട്രേറ്റിന് കൂടി തെറ്റുപറ്റിയെന്ന് കൂടി ഹൈക്കോടതി എഴുതി വെച്ചിട്ടുണ്ട്.
ബിനിൽ, ഈ പരാതിക്കാരനായ ഹർജിക്കാരനായ വ്യക്തി ബൈജു നോയൽ ആവശ്യപ്പെടുന്ന ഈ സി ബി ഐ അന്വേഷണമാണല്ലോ. ഈ സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകാതെ തന്നെ സംസ്ഥാനത്തെ മറ്റൊരു ഏജൻസി സർക്കാർ തന്നെ അന്വേഷിക്കട്ടെ എന്നതിലേക്ക് എത്തിയത് എന്തുകൊണ്ടായിരിക്കാം?
ഈ കേസിൽ സി ബി ഐ അന്വേഷണത്തിന്റെ ആവശ്യകത ഇപ്പോൾ ഇല്ല എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. കാരണം ഇതിലൊരു പുനരന്വേഷണത്തിനാണ് ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ആ പുനരന്വേഷണം കൃത്യമായി നടന്നില്ല എങ്കിൽ അതിൽ സ്വാഭാവികമായും ഇപ്പോഴത്തെ പരാതിക്കാരനായ ബൈജു നോയലിന് വീണ്ടും കോടതിയെ സമീപിക്കാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോടതി ആ ആരാണോ അന്വേഷിച്ചത് ആ ഏജൻസിയെ കൊണ്ട് തന്നെ, അതായത് സംസ്ഥാന പോലീസിന്റെ ഭാഗമായിട്ടുള്ള ക്രൈംബ്രാഞ്ച് തന്നെ ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തി നടപടിയിലേക്ക് പോവുക എന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ ആ കോടതിക്കൊരു മുൻവിധിയില്ല. അതുകൊണ്ട് തന്നെ കോടതി കൃത്യമായി പറയുന്നുണ്ട്, ഇതിൽ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കുക, സമയബന്ധിതമായി അന്വേഷിപ്പിക്കുക എന്നതാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുന്ന ആ നിർദ്ദേശം. അതായത് പോലീസിനെ കൊണ്ട് തന്നെ ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടത്താൻ കഴിയുമെന്ന ആ വിശ്വാസമാണ് കോടതിക്ക് ഇപ്പോഴുമുള്ളത്. അതുകൊണ്ടാണ് ആ കേന്ദ്ര ഏജൻസിയായ സി ബി ഐ ഈ ഘട്ടത്തിൽ വിളിക്കേണ്ടതില്ല എന്ന് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇനി നടക്കാൻ പോകുന്ന അന്വേഷണം അത് ഇതേ രീതിയിൽ തന്നെയാണ് എങ്കിൽ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഈ കേസിലെ പരാതിക്കാരനായ ബൈജു നോയലിന് ആ കോടതിയെ സമീപിക്കാൻ കഴിയും. ബൈജു നോയലിന് ഈ കോടതിയിൽ ഹർജി നൽകാൻ നിയമപരമായ അവകാശമില്ല എന്നതായിരുന്നു സർക്കാരിന്റെ ആദ്യത്തെ വാദം. അതുകൂടി തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി ഈ ഉത്തരവിറക്കിയിരിക്കുന്നത്.
ശരി, ബില്ലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ഹൈക്കോടതി സജി ചെറിയാന്റെ കേസ് വളരെ ഗൗരവത്തോടുകൂടി കണ്ടിരിക്കുന്നു. അംബേദ്കറെ ഉദ്ധരിച്ചുകൊണ്ട് ഭരണഘടനയോട് അനാദരവ് അടക്കം അടിവരയിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് കോടതിയുടെ നിലപാട് പുറത്തേക്ക് വരുന്നത്. ബിനിൽ, എന്തായാലും ഇനി കേസന്വേഷണത്തിലേക്ക് കടക്കുമ്പോൾ എത്രത്തോളം ഗൗരവത്തോടു കൂടി സർക്കാരിനെ സംബന്ധിച്ചോളം, ഈ അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചോളം ഈ വിഷയത്തിൽ ഗൗരവം കാട്ടേണ്ടി വരും. കാരണം തുടക്കത്തിലെ ഈ പറഞ്ഞതുപോലെയുള്ള മൊഴിയെടുപ്പിലുണ്ടായിട്ടുള്ള അലംഭാവം, തെളിവ് ശേഖരണത്തിൽ വരുത്തിയിരിക്കുന്ന അലംഭാവം, അതിൽ വളരെ ഫോറൻസിക് ആയിട്ടുള്ള എവിഡൻസ് അതൊക്കെ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇനി അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചോളം കോടതി വിധിയിൽ കലർപ്പില്ലാതെ ഒരു അന്വേഷണം നടത്തേണ്ടി വരും എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ആ തീർച്ചയായും ഈ അന്വേഷണത്തിൽ ഇനി പോലീസിന് മുന്നിൽ വലിയ കടമ്പകൾ കടക്കാനുണ്ട്. കാരണം കോടതി കൃത്യമായും എവിടെയാണ് പാളിച്ചകൾ സംഭവിച്ചിരിക്കുന്നതെന്ന കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ പാളിച്ചകൾ പരിഹരിച്ച് മാത്രമേ പോലീസിന് മുന്നോട്ട് പോകാൻ ആ കഴിയുകയുള്ളൂ. കൂടുതൽ ആളുകളുടെ മൊഴി രേഖപ്പെടുത്തേണ്ടി വരും. ആ സ്വതന്ത്രരായ ആളുകളുടെ മൊഴി തന്നെ രേഖപ്പെടുത്തേണ്ടി വരും. രാഷ്ട്രീയ ആ പാർട്ടിയുടെ പ്രതിനിധികളല്ലാത്തവരുടെ തന്നെ മൊഴി രേഖപ്പെടുത്തേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും പരിശോധിക്കേണ്ടി വരും. അവിടെ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ സജി ചെറിയാന്റെ പ്രസംഗത്തിന്റെ ആ ദൃശ്യങ്ങളുടെ ഫോറൻസിക് പരിശോധനാ ഫലമുണ്ട്. അതെല്ലാം പരിഗണിച്ച് മാത്രമേ ഇനിയിപ്പോ ഈ ക്രൈംബ്രാഞ്ചിന് ഇതിലൊരു അന്തിമമായ റിപ്പോർട്ടിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. സ്വാഭാവികമായും സജി രണ്ടായിരത്തി മൂന്നിലെ നിയമ ഭേദഗതിക്ക് ശേഷം എന്തൊക്കെയാണ് കുറ്റകരമായിട്ടുള്ളത് എന്നത് ഹൈക്കോടതി ഈ ഉത്തരവിൽ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ആ ഉത്തരവ് പരിശോധിച്ചാൽ തന്നെ ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥന് ആ കാര്യങ്ങൾ ബോധ്യപ്പെടുകയും അതിനനുസരിച്ച തെളിവുകൾ സജി ചെറിയാനെതിരെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും സജി ചെറിയാനെതിരെ കുറ്റപത്രം നൽകേണ്ടി വരും. എന്തായാലും ആ ഈ നടപടി കൃത്യമായും ഈ കോടതി നടപടി ഇതിലെ ശരിയായ അന്വേഷണത്തിലേക്ക് പോകണം എന്ന ഒരു നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്.
ശരി
സ്വാഭാവികമായും സംസ്ഥാന പോലീസ് മേധാവിക്ക് ആ രീതിയിൽ തന്നെ ഒരു നടപടി എടുക്കേണ്ടി വരും. കോടതി ഉത്തരവ് പ്രകാരമുള്ള ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനെ ഇതിന്റെ അന്വേഷണം ഏൽപ്പിക്കേണ്ടി വരും. തുടർന്ന് ഈ കേസിന്റെ അന്വേഷണത്തിൽ
ശരി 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 ബിനിൽ ബിനിൽ വ്യക്തമാക്കിയത്.